മറ്റൊരു വിദ്യാർത്ഥിയുടെ ചോദ്യം, ആറ് സബ്ജക്ട് വേണമെന്ന് നിർബന്ധം പറയുന്നു, അത് ശരിയാണോ എന്നാണ്. പക്ഷേ ചിലർ അഞ്ച് സബ്ജക്ട് മതി എന്ന് പറയുന്നു. എന്താണ് കാര്യം? നിങ്ങൾക്ക് ജയിക്കാനായിട്ട് അഞ്ച് സബ്ജക്ട് മതി. അത് നിങ്ങൾ ഒന്ന് ഇംഗ്ലീഷ് എടുക്കണം നിർബന്ധമായിട്ടും, മറ്റൊന്ന് ഒരു മലയാളമോ ഹിന്ദിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ലാംഗ്വേജ് അതെടുക്കണം. അത് കൂടാതെ നിങ്ങൾക്ക് മൂന്ന് വിഷയങ്ങൾ കൂടി പാസ്സാകണം. പക്ഷെ ആ മൂന്ന് വിഷയങ്ങൾ നിങ്ങൾക്ക് തോന്നിയ പോലെ ഉള്ള വിഷയങ്ങൾ എടുക്കാൻ പാടില്ല. അത് ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസുമായിട്ട് ചേർന്ന് പോകുന്ന വിഷയങ്ങൾ, സയൻസ് ആണെങ്കിൽ ആ സയൻസിൽ ഏതാണോ ഉദ്ദേശിക്കുന്നത് ആ വിഷയങ്ങൾ, കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ് വിഷയങ്ങൾ. അങ്ങനെ ആ പാറ്റേൺ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് അംഗീകാരം ഉണ്ടാവുകയുള്ളൂ. വെറുതെ അഞ്ച് വിഷയങ്ങൾ എടുത്തുകൊണ്ട് കാര്യമില്ല. അത് മാത്രമല്ല, ഒരു ലാംഗ്വേജ് എടുത്തില്ലെങ്കിൽ നിങ്ങൾ അഞ്ച് വിഷയം പാസ്സായാലും നിങ്ങൾക്ക് N I O S pass certificate തരില്ല. അതുകൊണ്ട് ഒരു ഭാഷാ വിഷയം നിർബന്ധമാണ്, കേട്ടല്ലോ. അപ്പൊ വെറുതെ അഞ്ച് വിഷയം എടുക്കല്ല വേണ്ടത്. അതുപോലെ ആറ് വിഷയങ്ങൾ നിർബന്ധം ഇല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പക്ഷെ ആറ് വിഷയം എടുത്ത് പഠിക്കുകയാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് ആറ് ആറ് വിഷയം ആണ് പ്രിഫർ ചെയ്യുക. ഇനി പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, സമയമില്ല, അല്ലെങ്കിൽ ആറ് വിഷയത്തിന് പൈസ അടയ്ക്കാൻ അടയ്ക്കാനില്ലെങ്കിൽ അഞ്ച് വിഷയം എടുത്ത് പഠിച്ചാൽ മതി. അപ്പൊ N I O S പറയുന്ന ക്രൈറ്റീരിയ ഇതാണ്.